ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് എൻ്റെ കസ്റ്റമേഴ്സ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, മൊഡാൾ സിൽക്ക് കൊണ്ടുവരാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ മൊഡാൾ സിൽക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. സെമി മൊഡാളാണ് കേട്ടോ വരുന്നത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ റേറ്റിലാണ് വരുന്നത്. നമുക്കറിയാം, മൊഡാൾ എന്ന് പറയുമ്പോൾ തന്നെ ഒരു ത്രീ തൗസൻഡ് റേറ്റിനൊക്കെ മേളിലോട്ടാണ് മൊഡാൾ വരുന്നത്. നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതാണ്. മെറ്റീരിയലിന് യാതൊരു വ്യത്യാസവും ഒന്നും തോന്നത്തില്ല, അതുപോലെ തന്നെ വരുന്ന ഒരു മെറ്റീരിയലാണ്. വളരെ സോഫ്റ്റ് ആണ് കേട്ടോ. വളരെ സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒതുക്കി കൂട്ടി കഴിയുമ്പോൾ എത്ര ഒതുക്കി കൂട്ടി അതുപോലെ ഒതുങ്ങുന്ന സോഫ്റ്റ് ആയിട്ടെന്നാൽ അത്യാവശ്യം നല്ല കട്ടിയോട് കൂടി തളർന്ന് കിടക്കുന്ന ഒരു സാരിയാണ് മൊഡാള്. അറിയാവുന്നവർക്കെല്ലാം അറിയാം. നല്ലൊരു റെഡ് കളറാണ് ഫസ്റ്റ് വരുന്നത് കേട്ടോ. ഇതിൽ നല്ലൊരു ബാട്ടിക് പ്രിന്റിന്റെ ഡിസൈനാണ് മൊഡാളിൽ കൊടുത്തിരിക്കുന്നത്. നല്ല രസമാണ്. പല്ലുതാ ഇതാണ് കേട്ടോ പല്ലു പോഷൻ വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. നല്ല തളർന്ന് ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് നമ്മുടെ ദേഹത്തോട്ട് ഹഗ് ചെയ്ത് കിടക്കുന്ന ഒരു സാരിയാണ് മൊഡാൾ സിൽക്ക് എന്ന് പറയുന്നത്. ഇതാ ബ്ലൗസ് പീസ് നിങ്ങൾക്ക് അറിയത് കണ്ടോ, ഇങ്ങനെ ഇത്ര ഉള്ളു ബ്ലൗസ് പീസ് എന്നൊക്കെ പറയുന്നത്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. നല്ലൊരു ഡോട്ടായിട്ട് വരുന്ന ബ്ലൗസ് പീസാണ്. ഞാനിപ്പോൾ എൻ്റെ ഒരു ബ്ലൗസ് പീസ് ഇട്ടിട്ട് ബ്ലൗസ് ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്താണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിന്റെ ആറ് ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. നമുക്കെല്ലാം ഒന്ന് പരിചയപ്പെടാം. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇത് ഡാർക്കായിട്ട് വരുന്നൊരു നേവി ബ്ലൂ ആണ്. ബ്ലാക്ക് ആയിട്ട് തോന്നാൻ പരുവത്തിന് അത്രയ്ക്ക് ഡാർക്കാണ് കേട്ടോ. ഇതാണ് ഇതിലെ ഡിസൈനും കാര്യങ്ങളൊക്കെ വരുന്നത്. വളരെ സോഫ്റ്റ് ആണ് കേട്ടോ. സോഫ്റ്റ് ആയിട്ട് ഒഴുകി കിടക്കുന്ന നല്ല കട്ടിയുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. ഇതാ ഇത് വരും, ഇങ്ങനെ വരും. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ അത്രയ്ക്ക് ഇതാണ് സാരി എന്ന് പറയുന്നത് കേട്ടോ. ഒത്തിരി റേറ്റ് കൂടിയ മൊഡാള് കൊണ്ടുവച്ചാൽ നമുക്ക് ഓൺലൈനിലാകുമ്പം പോകാനായിട്ട് പാടായിരിക്കും കേട്ടോ. ഇതാ ഇതാണ് പല്ലു. പല്ലു ഇതാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇത് പല്ലു പോർഷൻ. ബ്ലൗസ് പീസ് ഇതാ താഴെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു കേട്ടോ ബ്ലൗസ് പീസ് ഡോട്ടായിട്ട് വരുന്ന ത്രീ ഫോർത്ത് സ്ലീവ് ഒക്കെ വെച്ച് തയ്ക്കാനായിട്ട് അത്രയും ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു കളറാണ്. നല്ല ഡാർക്ക് മെറൂൺ ആണ്. ആറ് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ആറ് ഷെയ്ഡ് നല്ല സൂപ്പർ കളറുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇപ്പൊ ഇതിന്റെ ഒരു ട്രെൻഡാണ് ശരിക്കും പറഞ്ഞാൽ മൊഡാൾ സിൽക്ക് സാരി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സാരിയാണ് കേട്ടോ. അതാ ഇങ്ങനെ വരും. പല്ലുതാ ഇതാണ് കേട്ടോ പല്ലു പോർഷൻ കൊടുത്തിരിക്കുന്നത്. ഇവിടെയാണ് കേട്ടോ പല്ലു. പല്ലു കഴിഞ്ഞിട്ട് ബാക്കി ഭാഗത്തോട്ടാണ് ബ്ലൗസ് പീസ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതാ ഇതാണ് ബ്ലൗസ് പീസ്. സെയിം റേറ്റ് ആണ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ലൊരു ഗോൾഡൻ യെല്ലോ, മസ്റ്റാർഡ് യെല്ലോ എന്ന് പറയാം കേട്ടോ. ആ ഒരു ഷെയ്ഡിലാണ് വരുന്നത്.
നല്ല ഭംഗിയാണ് ഈ സാരി കണ്ടോ. ഇങ്ങനെ എങ്ങനെ നമ്മൾ ഇട്ടാലും അതുപോലെ തന്നെ കിടക്കുന്ന ഒരു സാരിയാണ്. നമ്മൾ ഉടുത്ത് കഴിയുമ്പോൾ നമ്മുടെ ഷേപ്പൊക്കെ അതുപോലെ എടുത്തറിയാൻ പറ്റുന്ന ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന ഒരു സാരി. പല്ലു പോർഷൻ എന്താ ഇതാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാണ് പല്ലു വരുന്നത്. ബ്ലൗസ് പീസ് താഴെ കൊടുത്തിരിക്കുന്ന ഈ ഡോട്ടായിട്ട് വരുന്നതാണ് ബ്ലൗസ് പീസ് കേട്ടോ. ഇഷ്ടം പോലെ ബ്ലൗസ് പീസും സാരിക്ക് അഞ്ചര മീറ്റർ വിത്ത് മിച്ചം നീളവും എല്ലാം വരുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു നല്ല ഡാർക്കായിട്ട് വരുന്ന കോഫി ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. സൂപ്പർ ആയിട്ട് വന്നിരിക്കുന്ന ഒരു സെമി മൊഡാൾ സിൽക്ക് സാരി. അത്രയ്ക്ക് തളർന്ന് കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. മൊഡാൾ സിൽക്ക് ഒത്തിരി പേർക്ക് കാണുമായിരിക്കും, അവർക്കൊക്കെ അറിയാം, അല്ലാത്തവർക്ക് വേണ്ടിയിട്ട് പറയുന്നതാണ്. ഇങ്ങനെ തളർന്ന് കിടക്കുന്നതാണെങ്കിലും നല്ല കട്ടിയുണ്ട്, നൈസ് അല്ല സാരി, എന്നാൽ നല്ല സോഫ്റ്റ് ആണ് തരും കേട്ടോ. ഇതാ ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. ബ്ലൗസ് പീസ് താഴെ കൊടുത്തിരിക്കുന്നതുകൊണ്ട് എനിക്ക് ഇതിൽ കൂടുതൽ പല്ലു കാണിക്കാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. ഇതാ ഇത് വരും, പല്ലുവിലെ ഡിസൈൻ ഇങ്ങനെ വരും. അതുപോലെ തന്നെ ഈ സാരിയിൽ ഒരു ഗ്ലേസിങ്ങും കൂടെ കൂടിയാണ് കേട്ടോ വരുന്നത്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഇൻഡിഗോ ബ്ലൂ അല്ല, പൊന്മാൻ നീല കളറും അല്ല, ആ രണ്ട് ഷെയ്ഡിന് ഇടയ്ക്ക് വരുന്ന ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കളറാണ് ആറ് ഷെയ്ഡും വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോണം, കാരണം നമുക്കിത് ഒരു ഡിസ് ഒരു കളറിൽ മൂന്നെണ്ണം വെച്ചിട്ടേ ഉണ്ടാവത്തുള്ളൂ. കാരണം റേറ്റ് ഒന്നാമത് കൂടിയ സാരിയാണ്. പിന്നെ ഒത്തിരി നമുക്ക് ബൾക്കായിട്ട് നമുക്ക് കിട്ടിയിട്ടും ഉണ്ടായിരുന്നില്ല, മൂന്നെണ്ണം വെച്ചിട്ടേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതാ ഇങ്ങനെ വരും, നല്ലൊരു ബ്ലൂ ഷെയ്ഡ്. ഇതാ ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. ബ്ലൗസ് പീസ് താഴെ കൊടുത്തിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പതാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു സാരിയാണ് കേട്ടോ വരുന്നത്. ഇതൊരു നല്ല സൂപ്പറാണ്, പാർട്ടി വെയർ ആയിട്ട് വന്നിരിക്കുന്നതാണ്. നല്ല രസമുള്ളൊരു സീക്വൻസ് വർക്കാണ് ബോർഡർ ആയിട്ട് കൊടുത്തിരിക്കുന്നതും. ഫുൾ സാരിയിൽ ഇങ്ങനെയൊരു ചെറിയ സീക്വൻസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഇത്രയും നല്ല ഹെവി സീക്വൻസ് വർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡും ബോർഡർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പല്ലൂല് ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇത്രയും വർക്ക് തന്നെയാണ് പല്ലുവും കൊടുത്തിരിക്കുന്നത്. താഴ്ഭാഗത്തോട്ടും ആ ഒരു പല്ലുവിൻ്റെ താഴെയായിട്ടും ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് എണ്ണൂറ്റി അറുപത് രൂപയാണ് കേട്ടോ, എയ്റ്റ് സിക്സ് സീറോയാണ്. പിന്നെ ഇതാ ഇങ്ങനെ താഴ്ഭാഗത്തോട്ടും ലോവർ പോർഷൻ്റെ തൊട്ട് മേളിൽ വരെയായിട്ട് ഹാഫായിട്ട് ഈ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ തന്നെ വന്നിട്ട് സ്ലീവിൽ ഈ ഒരു ബോർഡർ ഇങ്ങനെ ഒരു സീക്വൻസ് വർക്ക് വരുന്ന ഒരു ബോർഡറും കൊടുത്തിട്ടുണ്ട്. എണ്ണൂറ്റി അറുപതാണ് റേറ്റ്. നെക്സ്റ്റ് അതിൻ്റെ ഷെയ്ഡ് നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ, ലാവണ്ടർ ഷെയ്ഡ്. ഇതാ ഇങ്ങനെ വരും. ഇതാണ് സാരിയിലെ ഡിസൈൻസ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. പിന്നെ താഴ്ഭാഗത്തോട്ട് ഇങ്ങനെ ഹാഫായിട്ട് ഇങ്ങനെ ഇങ്ങനെ വരും കേട്ടോ.
ബ്ലൗസ് പീസും കൂടി കാണിച്ചു തരാം. ഇതും വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. നമ്മുടെ പെട്ടെന്ന് ഉടുക്കുകയൊക്കെ ചെയ്യാൻ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന ഒരു മെറ്റീരിയലാണ്, ഒഴുകി കിടക്കുന്ന ഒരു മെറ്റീരിയലാണ്. അതാ ഇങ്ങനെ വരും പല്ലു. ബ്ലൗസ് പീസ് ഇതാ ഇതാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. എന്നിട്ട് സ്ലീവിൽ ഈ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. എയ്റ്റ് സിക്സ് സീറോ ആണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു പിങ്ക് ഷെയ്ഡ്, നല്ല ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുണ്ട്, ഒരു ബേബി പിങ്ക് ആണ് കേട്ടോ ശരിക്കും. പിന്നെ ഇങ്ങനെ സാരിയിൽ ഈ ഒരു സീക്വൻസ് ഫുള്ള് നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ് കേട്ടോ. എന്നാ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് താനും, അത്ര റേറ്റും വരുന്നില്ല. എന്നാൽ നമുക്കൊരു കല്യാണ ഫംഗ്ഷനൊക്കെ അത്യാവശ്യം തിളങ്ങി പോവുകയും ചെയ്യാം. അതുപോലത്തെ ഒരു സാരിയാണ്. എണ്ണൂറ്റി അറുപതാണ് റേറ്റ് വരുന്നത്. ഇതാ ഇത് വരും. ഇതിന്റെ ഏഴ് ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇതായി ഒരു ഗ്രീൻ ഷെയ്ഡ് ഇങ്ങനെ വരും. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെ. ഇതാ പല്ലു. ബ്ലൗസ് പീസ് ഇതായി ഇതാണ് കേട്ടോ വരുന്നത്. പ്ലെയിൻ വന്നിട്ട് സ്ലീവിൽ ആ ഒരു ബോർഡർ. എണ്ണൂറ്റി അറുപതാണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് ഈ ഡാർക്കായിട്ട് വരുന്ന ഒരു ആഷ് കളറാണ് കേട്ടോ. അപ്പോൾ അതിലോട്ട് ഈ സീക്വൻസ് വർക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഇത്തിരി നല്ലപോലെ കാണാമെന്ന് വിചാരിക്കുന്നു. ഇതാ ഇങ്ങനെ വരും. ഇത് പെട്ടെന്ന് പോകുന്ന ഒന്നുമല്ല കേട്ടോ, വാഷ് ചെയ്യുമ്പം അടർന്നു പോകുന്ന ഒന്നുമല്ല. ഇതാ ഇങ്ങനെ വരും ബ്ലൗസ് പീസ്. പിന്നെ ബ്ലൗസ് പീസ് ഞാനാ കാണിച്ചത് തന്നെ ടാസിൽസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്നാല് ടാസിൽസ് പല്ലൂലായിട്ട് കൊടുത്തിട്ടുണ്ട്. സെയിം റേറ്റ് ആണ്. നെക്സ്റ്റ് ഇതായി ഒരു ബ്ലൂ ഷെയ്ഡ് വരും കേട്ടോ. നല്ലൊരു ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡ്. ഇതാ ഇതാണ് ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. സെയിം റേറ്റ് ആണ്, എണ്ണൂറ്റി അറുപത് രൂപ. നെക്സ്റ്റ് ഇതായി ഒരു ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു പിങ്ക് ഷെയ്ഡ്, പിങ്കും പീച്ചും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതിനകത്ത് വരുന്നത് എല്ലാ ലൈറ്റ് ഷെയ്ഡുകളാണ്, ആർക്കും ചേരുന്ന കളറാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ. സെയിം റേറ്റ് ആണ്, എണ്ണൂറ്റി അറുപത്. ഇതാണ് കേട്ടോ ഇതിനകത്ത് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ആഷ് കളറാണ്. ഇതാ പല്ലു. സെയിം റേറ്റ് ആണ്, എണ്ണൂറ്റി അറുപത്. നെക്സ്റ്റ് ഇതാ ഇതാണ് വരുന്നത്. സെമി ലിനനിൽ ബാട്ടിക് പ്രിന്റോട് കൂടി വന്നിരിക്കുന്ന സാരിയാണ്. ഏഴ് കളറുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് നമ്മൾ ഇതിനു മുമ്പ് ഈ ഐറ്റം ചെയ്തിട്ടുണ്ട്. ഒത്തിരി എൻക്വയറി ആണ്, പെട്ടെന്ന് തന്നെ നമുക്ക് സോൾഡ് ഔട്ട് ആയി പോകും. ഈ ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ എപ്പോഴും ആൾക്കാർ കൂടുതലായിട്ട് ചോദിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ കളർ നമ്മൾ കൂടുതൽ കൊണ്ടുവന്നിട്ടുമുണ്ട് കേട്ടോ. ഇങ്ങനെ വരും. നല്ല രസമുള്ള ഒരു ബാട്ടിക് പ്രിന്റ് ആണ്. ഇഷ്ടംപോലെ പ്ലീറ്റ്സും കാര്യങ്ങളും എല്ലാം കിട്ടുന്നുണ്ട്.
സെമി ലിനനാണ് മെറ്റീരിയൽ വരുന്നത്. അതാ ഇതുപോലെ ഇങ്ങനെ ട്രാൻസ്പെറൻറ്റ് പോലെ തോന്നിക്കും, എന്നാൽ നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. അതിൽ നല്ല ബാട്ടിക് പ്രിന്റ് ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഒരു സിൽവറിന്റെ ബോർഡർ വരുന്നുണ്ട്. ഇടയ്ക്കോടെ എല്ലാ ഒരു ഫ്ലവറിന്റെ ബാട്ടിക് ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പല്ലു കോൺട്രാസ്റ്റ് ആയിട്ടാണ് വരുന്നത്. ഡാർക്ക് ആഷാണ്. പല്ലുവിൽ നിറയെ ഇങ്ങനെ ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് വരുന്നതും ഈ ഒരു സെയിം കളർ ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എണ്ണൂറ്റി അൻപതാണ് റേറ്റ് റേറ്റ് വരുന്നത്, എയ്റ്റ് ഫൈവ് സീറോ. നെക്സ്റ്റ് ഇതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു കളറാണ് കേട്ടോ. ചെങ്കല്ല് കളറാണ്, നല്ല രസമാണ്. ഇതാണ് കേട്ടോ ബാട്ടിക് പ്രിന്റ്, നല്ല ഭംഗിയാണ്. അതുപോലെ ഇത് സൈഡിൽ പിന്നെ ഈ സിൽവറിന്റെ ഒരു ബോർഡർ ഇത്രയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് എന്നും വാഷ് ചെയ്യുകയൊക്കെ ചെയ്യാവുന്ന ഒരു സാരിയാണ്. യാതൊരുവിധ കംപ്ലൈൻറ്റോ കളറിന് കംപ്ലൈൻറ്റോ ഒന്നും വരുന്നില്ല കേട്ടോ ഈ സാരിയിൽ. സെമി ലിനനാണ് മെറ്റീരിയൽ വരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അറിയാം ലിനൻ ഫാബ്രിക് എങ്ങനെയാണെന്ന് എല്ലാവർക്കും തന്നെ അറിയാമെന്ന് വിചാരിക്കുന്നു. ഇതാ ഇങ്ങനെ വരും ബ്ലൗസ് പീസ്. സെയിം റേറ്റ് ആണ് എണ്ണൂറ്റി അൻപത്. ഹായ്, നെക്സ്റ്റ് കളർ വരുന്നത് നല്ല നല്ല രസമുള്ളൊരു ലാവണ്ടർ ഷെയ്ഡ്. ഇതാ ഇങ്ങനെ വരും. ഇത്രയാണ് കേട്ടോ ഈ സാരിക്ക് നീളമെല്ലാം വരുന്നത്. ഇതുപോലെ നീളം വരുന്നുണ്ട്. ബ്ലൗസ് പീസ് ഇതാ ഇതാണ്. പ്ലെയിൻ ആയിട്ട് വന്നിട്ട് സ്ലീവിൽ ആ ഒരു ബാട്ടിക് പ്രിന്റും ഈ സിൽവറിന്റെ ബോർഡറും. പല്ലുതാ ഇത്, സെയിം റേറ്റ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഈ ഷെയ്ഡൊന്നും നമുക്ക് ഒരു സാരിയിലും ഈ ഷെയ്ഡ് അങ്ങനെ കിട്ടാറില്ല. അപൂർവമായിട്ട് വരുന്ന കളറുകളാണ് ഇതൊക്കെ. നല്ല രസമാണ്, ഉടുത്താലും നല്ല രസമാണ്. നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുകയും ചെയ്യും. പെട്ടെന്ന് നമുക്ക് ഉടുക്കുകയും ചെയ്യാവുന്ന ഒരു സാരിയാണ്. സെയിം റേറ്റ് ആണ് എണ്ണൂറ്റി അൻപത്. നെക്സ്റ്റ് ഇതാ ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് ലിനൻ മെറ്റീരിയൽ, നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ നൂലഴ ഇങ്ങനെ അകന്നായിരിക്കും കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ സോഫ്റ്റ് ആണ്, അത്യാവശ്യം ട്രാൻസ്പെറൻ്റ് ആണ്. ഇത് കണ്ടോ, ട്രാൻസ്പെറൻ്റ് ആണ്. അതാണ് ലിനൻ ഫാബ്രിക്കിന്റെ പ്രത്യേകത. ഒറിജിനൽ ലിനൻ അല്ല, ഒറിജിനൽ ലിനന് ഭയങ്കര വിലയാണ്. സെമി ലിനൻ ആണ് കേട്ടോ. ഇതാ ഇതാണ് പല്ലു, സെയിം റേറ്റ് ആണ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡ്, ഒരു ബ്ലൂവും ആഷും കൂടി ബ്ലെൻഡായി വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇത് നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ തന്നെ നമുക്ക് രാവിലെ വീഡിയോ ഇടാനേ നിവൃത്തിയുള്ളൂ. കാരണം നമുക്കതുപോലെ ഓർഡർ എടുക്കണം. അപ്പൊ എല്ലാവരും ചോദിക്കാറുണ്ട് ഓഫീസ് ടൈം കഴിഞ്ഞിട്ട് വീഡിയോ ഇടുമെന്ന് പറയാറുണ്ട്. പക്ഷെ അന്നേരം നമ്മൾ ആര് ഓർഡർ എടുക്കും? അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ വീഡിയോ ഇടുന്നത്. ഇനി നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇല്ലെങ്കിൽ ആ നമ്പറിലൊന്ന് വിളിക്കാൻ പറ്റുമെങ്കിൽ വിളിച്ചിട്ടൊന്ന് ഹോൾഡ് ചെയ്ത് വെക്കാൻ പറയുവാണെങ്കിൽ നമുക്ക് വെക്കാവോ എന്ന് നോക്കാം. ഇതാ ഇങ്ങനെ വരും കേട്ടോ. എണ്ണൂറ്റി അൻപതാണ് റേറ്റ്. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ്. നല്ല നല്ല ഒരു ലാവണ്ടർ ഷെയ്ഡ്. ആദ്യം കാണിച്ച ലാവണ്ടറിൽ ഇച്ചിരി കൂടി ലൈറ്റ് ആയിട്ട് വരുന്ന ഒറിജിനൽ ലാവണ്ടർ ഷെയ്ഡ്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ബോർഡറും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ വരും. നമ്മുടെ ഓർഡർ എടുക്കുന്ന പിള്ളേര് ഏഴ് മണി വരെയാണ് അവരുടെ ടൈം. അത് കഴിയുമ്പോൾ അവർ പോകുമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് അത് കഴിയുമ്പോൾ ഓർഡർ എടുക്കാനായിട്ട് ബുദ്ധിമുട്ട്. ഇതാ ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ഇതാ ഇത് വരും കേട്ടോ.
എണ്ണൂറ്റി അൻപതാണ് റേറ്റ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പം ഞാനിന്നീ കാണിച്ചത് കസ്റ്റമേഴ്സ് ആവശ്യപ്പെട്ട പ്രകാരം മൊഡാൾ സിൽക്ക് സാരിയും പിന്നെ ഒരു പാർട്ടി വെയർ സാരിയും, ഇത് നമുക്ക് ഡെയിലി വെയർ ആയിട്ടോ പാർട്ടി വെയർ ഒക്കെ ആയിട്ടോ ഒക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു സാരിയുടെ കളക്ഷൻസും ആയിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പൊ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.